ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല കിഡിലനായിട്ടുള്ള നാടൻ ബീഫ് കറിയുടെ റെസിപ്പി ആയിട്ടാണ്. നല്ല കട്ടിയായിട്ടുള്ള ചാറോട് കൂടിയിട്ടുള്ള നല്ല ബീഫ് കറിയുടെ ഒരു റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ബീഫ് കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ബീഫ് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 1 കിലോന് ബീഫാണിത്. ഞാൻ വലിപ്പമുള്ള പീസായിട്ടാണ് മുറിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ കുറച്ച് എല്ലും നെയ്യൊക്കെ ഉള്ള ബീഫാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇങ്ങനത്തെ ബീഫ് വേണം നമ്മൾ കറി ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ കറി നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കുക്കറെടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1.5 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയാണ് നമ്മൾ ബീഫ് കറി ഉണ്ടാക്കുമ്പോൾ ഏറ്റവും ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ ഒരു 3 സവാള, മീഡിയം സൈസിലുള്ള 3 സവാള ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണയൊന്ന് ചൂടായിട്ട് വേണം ഇതിലേക്ക് നമ്മൾ സവാള ഇട്ട് കൊടുക്കാൻ. സവാള നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ സവാള പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം കേട്ടോ. ഈ ഒരു സവാളയുടെ ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. സവാള പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടി നമുക്ക് ചെറുതായിട്ട് ഈ കുക്കറിൻ്റെ മൂടി ഇതേപോലെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് സവാള നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ സവാള ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂൺ ഉണ്ടാവും ഇഞ്ചി, 1 ടേബിൾ സ്പൂണ്, 1 ടേബിൾ സ്പൂണ് വെളുത്തുള്ളി കേട്ടോ. അത് രണ്ടും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒരു 3 പച്ചമുളക് നീളത്തിലരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് 2 മീഡിയം സൈസുള്ള തക്കാളിയാണ് കേട്ടോ ഇത്. അത് നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് തക്കാളിയും സവാളയും പച്ചമുളകൊക്കെ നന്നായിട്ടൊന്ന് കുറച്ച് സമയം കൂടി ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇതേപോലെ ഒന്ന് കുറച്ച് സമയം ഒന്ന് കുക്കറിൻ്റെ മൂടി ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ തക്കാളിയും ഉള്ളിയും സവാളയും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം.
1.5 ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സാധാരണ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ 1 ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഈ മുളക് പൊടി ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നമ്മൾ വേറെ മസാലയൊന്നും ഇപ്പം ചേർക്കുന്നില്ല. മുളക് പൊടി നന്നായിട്ട് നമുക്ക് മിക്സാക്കിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടിയും ഇട്ടതിന് ശേഷം നന്നായിട്ട് നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു രൂപത്തിൽ നമ്മൾ വഴറ്റിയെടുക്കുക. അപ്പോൾ ഈ സമയം നമ്മൾ തീ ഒന്ന് ലോ ഫ്ലെയിമിലായി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ മസാലകൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി നമുക്കിതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് 3 ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു മല്ലിപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നന്നായിട്ട് ഈ ഒരു മല്ലിപ്പൊടിയുടെയും പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ഇതേപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ മസാലകളൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഈ ഒരു രൂപത്തിൽ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള മസാലകളും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു 1/2 ടീസ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി കൂടി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊക്കെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതിൻ്റെയൊക്കെ നന്നായിട്ട് പച്ചമണം മാറുന്നത് വരെ ഒന്ന് നമുക്ക് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് ഞാൻ വഴറ്റിയെടുത്തിട്ടുണ്ട്. മസാലകൾ ഈ ഒരു രൂപത്തിൽ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം കേട്ടോ. ബീഫ് ഇട്ടിട്ട് നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഈ ഒരു ബീഫിലോട്ട് നമ്മുടെ മസാലകൾ നന്നായിട്ട് പിടിക്കുന്ന രൂപത്തിൽ വേണം നമ്മൾ ഇതൊന്ന് മിക്സാക്കി കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഈ ഒരു രൂപത്തിൽ മിക്സാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് സമയം ഒന്ന് വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ നമ്മൾ കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കുക്കറിൻ്റെ മൂടി ലോക്കാക്കാതെ ചെറിയ രീതിയിൽ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് കുക്കറിൻ്റെ മൂടി ചെറുതായിട്ടൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ ഇതിൽ മസാലകളൊക്കെ നന്നായിട്ട് ബീഫിന് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ബീഫൊന്ന് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഈ രൂപത്തിൽ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇതിലേക്ക് നമുക്ക് ചൂടുവെള്ളം ആണ് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. പച്ചവെള്ളം ഒരിക്കലും ഒഴിക്കരുത്. നമ്മൾ തിളച്ച വെള്ളം തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. കാരണം നമ്മൾ ബീഫ് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതാണ്. അപ്പോൾ നമ്മൾ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതൊന്ന് മരവിച്ച് പോകും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് ഇത് നന്നായിട്ട് പെട്ടെന്ന് വെന്ത് കിട്ടുക കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ എത്രയാണോ വെള്ളം വേണ്ടത് ബീഫിൻ്റെ വേവിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് കുക്കറൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 8 വിസിൽ വരുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ബീഫിന് നല്ല വേവുണ്ടാവും, അതുകൊണ്ട് 8 വിസിൽ തന്നെ വരണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വിസിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ 8 വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ വിസിലൊക്കെ കളഞ്ഞതിന് ശേഷം ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ ബീഫൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ഇതേപോലെ ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. എന്നിട്ട് ഗ്യാസ് നമുക്ക് ഒന്ന് ഓണാക്കിയിട്ട് ഇത് കുറച്ചും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതിലേക്ക് ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് ഇതിൽ കുറച്ച് ഗ്രേവിയുടെ ആവശ്യമുണ്ട്, കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയത് കൊണ്ട് ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ചൂട് വെള്ളം തന്നെയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതേപോലെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇതിലേക്ക് നിങ്ങളെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്തത് കൊണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടില്ല. മല്ലിയില ഇല്ലെങ്കിലും ഈ ഒരു കറി സൂപ്പർ ടേസ്റ്റാണ്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഈ ഒരു ബീഫ് കറി നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു ബീഫ് കറി പലരും പല രീതിയിലാണ് ഉണ്ടാക്കുക. ഈ ഒരു രീതിയിൽ നിങ്ങൾ ബീഫ് കറി ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കണം. ഈ ഒരു ബീഫ് കറി പൊറോട്ടക്കും നെയ്ച്ചോറിനും ചപ്പാത്തിക്കും അപ്പത്തിനും എല്ലാത്തിൻ്റെ കൂടെയും കിടിലൻ കോമ്പിനേഷനായിട്ടുള്ള നല്ല നാടൻ ബീഫ് കറിയാണിത്. നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ള നാടൻ ബീഫ് കറിയാണിത്. അപ്പോൾ നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ടതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.